ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചോക്ലേറ്റ് മോസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഡിഷാണ്, ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല അടിപൊളിയാണെന്നുള്ളത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഗ്ലാസ്സിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ പാലിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിന് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഫ്ലേവറായിട്ട് നമ്മൾ വാനില കുറച്ച് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത് ആ പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഷുഗർ പഞ്ചസാര മതിയെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ്ചറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം. ഇനി വേണ്ടത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് നമ്മൾ ഈ പാലിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഡയറി മിൽക്കിൻ്റെ കുറച്ച് കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്കൊരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റ് ഏകദേശം ഒരു എഴുപത് ഗ്രാം ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബോയിൽ ചെയ്യുമ്പോൾ അതാ ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ആയിട്ട് വരും. ഇങ്ങനെ നല്ല തിളച്ച് വരുന്ന ടൈമിൽ നമ്മളിത് ഓഫാക്കാം. ഇനി തീ ഓഫാക്കിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചൂട് ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത് ആ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഞാൻ ജസ്റ്റ് കാണുമ്പോഴേക്കുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇത് ഫുള്ള് ഈ പാത്രത്തിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതിന് മുകളിലും ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. സംഭവം ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.